അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയയിൽ തുറന്നു നോക്കുമ്പോൾ കണ്ടൊരു മരണവാർത്ത, അത് കേട്ടപ്പോൾ അത് കണ്ടപ്പോൾ വല്ലാത്ത മനസ്സിന് വേദന ഉളവാക്കുന്നതായിരുന്നു. കാരണം വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള ചുങ്കത്തറ മുട്ടിക്കടവ് സ്വദേശി തജ്ലിസാൻ 22 എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ മരണപ്പെട്ട ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ കാണാനായത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തജ്ലിസാനിൻ്റെ മുഖം കണ്ടപ്പോൾ ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മരണപ്പെടുന്നത് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടാണ്, മലപ്പുറം ജില്ലയിലാണ്. സാഹചര്യം വളരെ മോശമായി മാറിയ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. പലരും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ്. നല്ല ചൂട് കഴിഞ്ഞ് വേനൽക്കാലത്ത് വരുന്ന മഴയുടെ സമയത്ത് എല്ലാ വർഷങ്ങളിലും നമ്മൾ ഏതെങ്കിലും ഒരു രോഗവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം മഞ്ഞപ്പിത്തവുമായിട്ട് കഴിഞ്ഞ വർഷവും ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചതാണ്. അതേ പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ എത്ര ആളുകളാണ് ഈ കഴിഞ്ഞ സമയങ്ങളിലായിട്ട് മരണപ്പെട്ടു പോയത്? എല്ലാവരും മരണപ്പെട്ടു പോയത് കൂടുതലും മഞ്ഞപ്പിത്തം കാരണം കൊണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഗൗരവക്കുറവ് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള മരണങ്ങളുണ്ടാകുന്നത്. അള്ളാഹു തജ്ലിസാനിൻ്റെ കുടുംബത്തിന് പൂർണ്ണമായ സമാധാനം റബ്ബ് നൽകുമാറാകട്ടെ. അത്തരം മരണങ്ങളിൽ നിന്ന് നമ്മെയും കുടുംബത്തെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ പ്രിയപ്പെട്ടവരെ, വളരെയധികം പടർന്നുകൊണ്ടിരിക്കുകയാണ് മഞ്ഞപ്പിത്തം. നമ്മൾ ചെറിയൊരു ഗൗരവക്കുറവ് ആ വിഷയത്തിൽ കാണിച്ചാൽ നമ്മുടെ വീട്ടിലും ഇങ്ങനൊരു മരണവാർത്ത കേൾക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു മരണവാർത്ത കേട്ടപ്പോൾ ആ വാർത്തയിൽ വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, മഞ്ഞപ്പിത്തം ബാധിച്ച് മൂർധന്യാവസ്ഥയിൽ അങ്ങ് കരളിലേക്കൊക്കെ പിടിച്ച സമയത്ത് കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ പോയി വിദഗ്ധ ചികിത്സ തേടാൻ തയ്യാറാകാത്ത വിധം, ഏതൊരു രോഗമാണെങ്കിലും ആ രോഗത്തിൻ്റെ തുടക്കത്തിൽ നമുക്ക് ഒറ്റമൂലികളും മറ്റു വിഷയങ്ങളും നമ്മൾ പല മരുന്നുകളും പറഞ്ഞു തരാറുണ്ട്. അത്തരം മരുന്നുകൾ കൊണ്ടൊക്കെ നമുക്ക് മാറ്റിയെടുക്കാമെന്നുള്ളതാണ്. അതേസമയത്ത് പരിധി വിട്ട് കഴിയുന്ന അവസ്ഥ, ആ പരിധി വിട്ട് വരുന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോഴും അത് ഷിഫയാകും, അത് മാറും എന്ന് ചിന്തിച്ച് വീട്ടിൽ തന്നെ ചികിത്സിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവമായിട്ട് കാണാതെ കൃത്യമായിട്ട് മരുന്ന് അതിന് വേണ്ടി ഉപയോഗിക്കാത്തൊരു സ്ഥിതി വന്ന കാരണം കൊണ്ടാണ് 2 ദിവസം മറ്റൊരു മരണവാർത്ത നാം കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബവും നമ്മുടെ കുട്ടികളെയും ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ജാഗരൂകരായിട്ട് നിൽക്കേണ്ടത് നിർബന്ധ അവസ്ഥയാണ്. പലപ്പോഴും ഞാൻ എൻ്റെ ചാനലിലൂടെ നമ്മൾ തിളപ്പിച്ച് ആറിയ വെള്ളം കുടിക്കുന്നത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്ന് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കൃത്യമായിട്ട് മലിനമാകാത്ത സ്ഥിതിയിലുള്ള നല്ല കിണർ വെള്ളം കുടിക്കുന്നതിനേക്കാളും ഫലം നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളത്തിന് കിട്ടണം എന്ന ഒരു വാദം ആർക്കും ഉണ്ടാവില്ല. ഇപ്പോൾ സ്ഥിതിയൊക്കെ മാറിയതുകൊണ്ട് വിഷാംശങ്ങളൊക്കെ വന്നതുകൊണ്ട് നമുക്കങ്ങനെ പറയാമെന്നല്ലാതെ, അതുകൊണ്ട് തന്നെ ഈ മഞ്ഞപ്പിത്തം പടരുന്ന ഈ സ്ഥിതിയിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു രോഗിയുടെ മലത്തിൽ നിന്നാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ രോഗാണുക്കൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. ആ മലത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന രോഗാണുക്കൾ വെള്ളത്തിലൂടെയാണ് മറ്റു രോഗികളുടെ ശരീരങ്ങളിലേക്ക് കയറുന്നത്. ഈ പരിപൂർണ ബോധം നമുക്കുണ്ടാകണം. ആ രീതിയിൽ മറ്റൊരു ശരീരത്തിലേക്ക് ഈ മഞ്ഞപ്പിത്തം കടന്നു കയറുമ്പോൾ അത്തരം ലക്ഷണങ്ങൾ വരുമ്പോൾ അതിന് കൃത്യമായിട്ട് ചികിത്സിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് തന്നെ അങ്ങനെയാണല്ലോ, രോഗം വന്നാൽ നിങ്ങൾ ചികിത്സ തേടണം, ചികിത്സ തേടണം. ആ മരുന്നിൽ ശിഫ തരുന്നവൻ റബ്ബാണ്. നമ്മൾ ചികിത്സിക്കാതെ നാം അതിനെ ഗൗരവത്തിൽ കാണാതെ നിന്നാൽ ഇത്തരം മരണവാർത്തകൾ നാം കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഇത്തരം വിഷയത്തിൽ കൃത്യമായിട്ട് നമ്മുടെ മക്കളെ ശ്രദ്ധിക്കണം, നമ്മളെ കുടുംബങ്ങളെ ശ്രദ്ധിക്കണം. ഇത്തരം വാർത്തകൾ, ഇത്തരം മരണവാർത്തകൾ ഇനി നമ്മുടെ വീടുകളിൽ നാടുകളിൽ കേൾക്കാതിരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. എത്രയോ വോയിസുകളും എത്രയോ വീഡിയോകളും ഉത്ബോധനങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നു, പരസ്യമായിട്ടും അല്ലാതെയും. പിന്നെ നമ്മുടെ ആരോഗ്യ മേഖലകളിലെ ആളുകൾ ഇതിനെക്കുറിച്ച് ക്ലാസ് എടുത്തിരുന്നു. ഇത് വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത ഒരവസ്ഥ ആയതുകൊണ്ടാണ് ഏകദേശം 9ഓ 10ഓ മരണങ്ങൾ നമ്മുടെ മഞ്ഞപ്പിത്തം മാത്രം കാരണം കൊണ്ട് നാം മലബാർ മേഖലയിൽ കേട്ടു എന്നുള്ളതാണ്. അത് വാർത്തകളിൽ നിറഞ്ഞതാണ്. അല്ലാതെ വാർത്തകൾ വരാത്ത എത്ര മരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ടാകും. അതുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായ ശ്രദ്ധ ഉണ്ടാകണം. അത്തരം മരണങ്ങൾ നമ്മുടെ വീടുകളിൽ അള്ളാഹു കേൾപ്പിക്കാതിരിക്കട്ടെ. രോഗാണുക്കൾ ഉണ്ടെങ്കിൽ പൂർണ്ണമായ ശിഫ നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ശ്രദ്ധ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമേ എന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വിതരണം ചെയ്യുന്ന മുടികൊഴിച്ചിൽ, താരൻ, മുടിക്ക് നല്ല കളറ്, മുടി നല്ല വളർച്ച, 100% പെർഫെക്റ്റായ നമ്മുടെ എണ്ണ ആവശ്യമുള്ള ആളുകൾ നിർബന്ധമായി നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒറിജിനൽ തേൻ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം സന്തോഷത്തിലാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
മുടി നല്ലോം കൊഴിഞ്ഞു പോയിരുന്നു. പിന്നെ നെറൂലൊന്നും തീരെ മുടിയില്ലായിരുന്നു. ഫുള്ള് കഷണ്ടിയായിരുന്നു. വളരെ കുറവായിരുന്നു മുടിയൊക്കെ. നല്ല കാണുമായിരുന്നു തലേൻ്റെ ഓടൊക്കെ. ഈ മരുന്ന് തേച്ചതിന് ശേഷം കുറേ മുടികളൊക്കെ വന്നിരിക്കണ്. മുടി കൊഴിച്ചിലും കുറേ ആക്കുന്നുണ്ട്, മാറിയിരിക്കുന്നു.